അതിനേക്കാൾ ഞാൻ പറഞ്ഞത് ഞാൻ ഏറെ ആദരിക്കുന്ന ജയകുമാർ സാറിനെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ആയതുകൊണ്ട് ഉറപ്പായിട്ടും ആ പരിപാടിയിൽ പങ്കെടുക്കാം എന്നുള്ളതാണ്. ജയനെക്കുറിച്ച് ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നമ്മുടെ എല്ലാം, ഞാനെല്ലാം കൗമാരം വിട്ട് വരുന്ന ആ ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ കൗമാരപ്രായത്തിലുള്ള ഘട്ടത്തിലാണ് ജയൻ എന്ന് പറയുന്ന കരുത്തനായിട്ടുള്ള നടൻ ഉദയം കൊള്ളുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ സംഭാഷണ രീതിയുമെല്ലാം സ്വന്തമായൊരിടം സിനിമയിൽ സൃഷ്ടിച്ചെടുക്കുന്നതിന് അദ്ദേഹത്തിനെ പ്രാപ്തനാക്കി എന്നുള്ളതാണ് വസ്തുത. എല്ലാ മനുഷ്യരും സ്വന്തമായിട്ടൊരു രീതി ആവിഷ്കരിക്കുമ്പോഴാണ് ശ്രദ്ധിക്കപ്പെടുക. മറ്റാരെയും അനുകരിക്കാതെ സ്വന്തം ശീലുകൾ ഉണ്ടാക്കിയ ജയൻ വളരെ പെട്ടെന്ന് മനുഷ്യരുടെ ഹൃദയത്തിൽ പതിയുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ വലിയ ആവേശമായിട്ട് ജയൻ അന്ന് മാറുകയുണ്ടായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മുഴുവൻ പുറത്തു വരുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ സാഹസികത തന്നെയാവാം ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ കാരണമായത്. കോളിളക്കം എന്ന സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് ഈ സാഹസികമായ രംഗം പറഞ്ഞു കേട്ടത്, സാഹസിക രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ഡ്യൂപ്പിന് ഉപയോഗപ്പെടുത്താൻ ജയൻ തയ്യാറായിരുന്നില്ല എന്നാണ്. നന്നായിട്ട് അധ്വാനിച്ചിട്ട് പ്രതിഫലം വാങ്ങണം എന്നതായിരുന്നു അത്രേ അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം. അതുകൊണ്ട് തന്നെ ഏറെ വിഷമകരമായിട്ടുള്ള രംഗങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കാൻ ഡ്യൂപ്പിൻ്റെ സഹായമില്ലാതെ തന്നെ അദ്ദേഹം തയ്യാറായിരുന്നു. ആ സാഹസികത തന്നെയാണ് ഒരുപക്ഷെ ഹെലികോപ്റ്ററിൽ പാഡിൽ തൂങ്ങിക്കിടന്നുകൊണ്ടുള്ള ഒരു രംഗം ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം തിടുക്കം കാണിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ആ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ജയന്റെ ജീവിതം നഷ്ടമാക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ എത്രയോ നൂറുകണക്കിന് സിനിമകൾ ജയൻ്റെതായിട്ട് മലയാളത്തിലും മറ്റു ഭാഷകളിലുമെല്ലാം പിറന്നു വീണേനെ. അതുല്യനായിട്ടുള്ള ആ കലാകാരനെ ഓർമ്മിക്കുന്നതിന് വേണ്ടി ഒരു കലാ സാംസ്കാരിക വേദി തന്നെ രൂപീകരിച്ചത്, രജിസ്റ്റർ ചെയ്തത് വളരെ ഉചിതമായി.